അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലേ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട ഒരു ദുആ ആണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അതായത് വെള്ളിയാഴ്ച ദിവസം ഈ പറയാൻ പോകുന്ന ഈ ഒരു ദുആ നിങ്ങൾ എഴുപത് തവണ എവിടെയെങ്കിലും തനിച്ചിരുന്ന്, ഞാൻ എല്ലാ ദിക്റും അതുപോലെ സ്വലാത്തുമൊക്കെ ചൊല്ലുന്ന സമയത്ത് നിങ്ങളോട് പറയാറുണ്ടല്ലോ, എന്ത് ദിക്റായാലും ചൊല്ലുന്ന സമയത്ത് ആ ഒരു എണ്ണം നമ്മൾ നിയ്യത്താക്കി ചെല്ലുകയാണെങ്കിലും ആ ഒരു എണ്ണം തീർന്ന് ചൊല്ലി തീരുന്നത് വരെ വേറെ ഒന്നും സംസാരിക്കാതെ ആ ദിക്റിലേക്കും ആ ദുആയിലേക്കും മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചെല്ലുക. അതുപോലെ തന്നെയാണ് ഈ പറയാൻ പോകുന്ന ഈ ഒരു ദുആ. നമ്മുടെയൊക്കെ മനസ്സിൽ പലർക്കും പലവിധ തരത്തിലുള്ള ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും ടെൻഷനുകളും എല്ലാം തീരാൻ വേണ്ടിയിട്ട് ഈ ഒരു ദുആ നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച, ഇന്നത്തെ ദിവസം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ടൈം കിട്ടുന്നൊരു സമയത്ത്, ഇന്ന സമയത്ത്, അസറിൻ്റെ സമയത്ത്, ലോഹറിൻ്റെ സമയത്ത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുന്നൊരു ടൈം, ആ ഒരു ടൈമിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കുക. എഴുപത് തവണ ഞാനും ഈ ഒരു ദുആ ചൊല്ലും. എൻ്റെ മനസ്സിലും ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുണ്ട്, പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഇടങ്ങേറ് മനസ്സിലുണ്ട്, കടം കൊണ്ട് പ്രയാസമുണ്ട്, കടം വീടാനുള്ളൊരു വഴി അള്ളാഹ് എങ്ങനെയെങ്കിലും ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിലൊന്ന് കാണിച്ചു തരാൻ, ഒരു സമാധാനം എൻ്റെ ജീവിതത്തിൽ കിട്ടാൻ നല്ല മനസ്സോട് കൂടിയിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് എഴുപത് തവണയാണിത് ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട ദുആ ആണ് അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക് എന്ന ദുആ. ഞാനിതാ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. എന്നിട്ട് ഇനി മലയാളത്തിലായിട്ട് എഴുതിയെടുക്കുകയാണെങ്കിൽ മലയാളത്തിലായിട്ട് എഴുതിയെടുക്കുക. നല്ലതുപോലെ ഒന്ന് പറഞ്ഞ് പഠിച്ചതിൻ്റെ ശേഷം, അതായത് ചിലപ്പം ചിലർക്ക് എല്ലാവർക്കും ഇത് ചിലപ്പം കേട്ട് ശീലം ഇല്ല എന്ന് വരും. അതുകൊണ്ട് ഒരു എട്ട് പത്ത് തവണ നിങ്ങളിതൊന്ന് ചൊല്ലുക. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക ഹൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക ഹൻ ഹറാമിക് എന്ന ദുആ നിങ്ങൾ എഴുപത് തവണ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സമയത്ത് ഇത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച് നിങ്ങളൊന്ന് ചൊല്ലുക. അതായത് ചൊല്ലും, നമ്മൾ നിയ്യത്താക്കി എഴുപത് തവണ ചൊല്ലുമ്പോൾ ചിലപ്പോൾ തെറ്റ് വന്നേക്കാം. അതുകൊണ്ടാണ് തെറ്റില്ലാണ്ട് ചൊല്ലാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ കുറച്ച് പ്രാവശ്യം ഒന്ന് ചൊല്ലി നോക്കട്ടോ. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളൊക്കെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും നിങ്ങൾ മനസ്സിൽ വെക്കുക. കടം കൊണ്ടുള്ള പ്രയാസമാണെങ്കിൽ ആ കടം വീടാൻ, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ, പണം കൊണ്ട് ഒരുപാട് വിഷമമുള്ളവർ വാട്സപ്പിലൂടെ എപ്പോഴും ടെൻഷൻ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. പണമില്ലാത്ത ടെൻഷൻ, ഒരുപാട് വിഷമത്തിലാണ് ഇത്ത, ഇന്നാലിന്ന കാര്യമുണ്ട്, ഇന്നാലിന്ന ഡേറ്റിനുള്ളിൽ പണം കൊടുക്കാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യമില്ലേ. അതൊക്കെ റാഹത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ദുആ നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം തന്നെ ചൊല്ലണം കേട്ടോ. വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട ഒരു ദുആണ്, അല്ലാതെ നാളത്തെ ദിവസമോ മറ്റന്നാളത്തെ ദിവസമോ ഒന്നുമല്ല ചൊല്ലേണ്ടത്. ഇതിപ്പോൾ നിങ്ങൾ കേട്ട സമയത്ത് മഗ്‌രിബിനോ ഇശാക്കോ ഒക്കെ ചെല്ലാം. വെള്ളിയാഴ്ച ദിവസം എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തായിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ഇതുപോലെ ചൊല്ലിയാൽ എനിക്കിതിനെ അള്ളാഹ് ഫലം കിട്ടും, അള്ളാഹ് എനിക്ക് ഫലം തരും എന്ന മനസ്സോടുകൂടി ആത്മാർത്ഥമായിട്ട് ചൊല്ലി നോക്കുക. ഒരുപാട് ഉമ്മമാരെന്നോട് എപ്പോഴും പറയാറുണ്ട് ഓരോ വിഷമങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ. അപ്പോൾ ഈ സ്ക്രീൻഷോട്ടായിട്ട് ഇതങ്ങോട്ട് എടുത്തു വെച്ചോളി. എന്നിട്ടിതാ ഞാൻ ഒരുമിച്ച് നമുക്കൊരു പതിനൊന്ന് തവണ ഇത് ചൊല്ലാം. എന്നാൽ നിങ്ങൾക്കിത് ചൊല്ലുന്ന സമയത്ത് തെറ്റ് വരില്ല. അതുകൊണ്ടാണ് ഞാൻ ദിക്റും സലാത്തുമൊക്കെ ഒരുപാട് തവണ പറഞ്ഞു കൊടുത്താലും അവർ വാട്സപ്പ് നമ്പർ അറിയുന്നവർ വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് ചോദിക്കാറുണ്ട്, ഒന്നും കൂടി വോയിസിലായിട്ടൊന്ന് പറഞ്ഞു തരുമോ ആ ദിക്റ് എന്ന്. അപ്പോൾ ഇതാ ഞാൻ പതിനൊന്ന് തവണ ചൊല്ലാം, നിങ്ങളും ഒരുമിച്ച് കൂടെയായിട്ട് ചൊല്ലുക കേട്ടോ. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക്. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക ഹമ്മൻ സിവാക്ക് വബി ഹലാലിക അൻ ഹറാമിക് എന്ന ദുആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പതിനൊന്ന് തവണ ഇതിപ്പോൾ ചൊല്ലി കേൾപ്പിച്ചത്. അപ്പോൾ നിയ്യത്താക്കി വെക്കുക. ഈ ഒരു ദുആ വെള്ളിയാഴ്ച ദിവസം ചൊല്ലുന്ന ദുആയാണ്. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ പെട്ടെന്ന് അള്ളാഹു നീക്കിത്തരും. അത്രക്കും ഫലമുള്ള ഒരു ദുആണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആരോടും സംസാരിക്കാത്തൊരു സ്ഥലത്ത് നിങ്ങളിരിക്കുക. എല്ലാവരെയും കൂട്ടത്തിൽ ഇരുന്ന് ഇരുന്നിട്ട് ചൊല്ലുക അങ്ങനെയല്ല, ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരിക്കുക. എന്നിട്ടൊരു തസ്ബീ മാലയോ ഒരു കൗണ്ടറോ കയ്യിൽ പിടിച്ചിട്ട് ആത്മാർത്ഥമായിട്ട് വേറെ ഒന്നിലേക്കും ശ്രദ്ധ കൊടുക്കാതെ ഈ ഒരു ദുആയിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് തീർച്ചയായിട്ടും ഇത് ചൊല്ലി തീർക്കുക. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, അതുറപ്പാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസവും കൂടിയാണ്. വെള്ളിയാഴ്ച ദിവസമൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ദുആ ചൊല്ലിയിട്ടാണ് അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങളൊക്കെ ദുആ ചെയ്യുന്നത്. ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യട്ടോ. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ കടങ്ങളെക്കുറിച്ചൊക്കെ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ഇത് ചെയ്തു നോക്കുക. ഇനി ഞാൻ അസറിൻ്റെ സമയത്ത് നമ്മളെല്ലാ വെള്ളിയാഴ്ചയും പറയുന്നതാണ്, അസറിൻ്റെ ഒരു സമയം ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. ആ ഒരു ടൈമിൽ ചൊല്ലേണ്ട ദിക്റുകളായിട്ട് ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, കാണുക എന്നല്ല, കണ്ടതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല മനസ്സിൽ വിശ്വാസം വെച്ചിട്ട് നിങ്ങൾ ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അല്ലാതെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഏത് കാര്യവും അത് ചെയ്താൽ നമുക്കതിന് ഫലം കിട്ടില്ല. അതിപ്പോൾ ഈ ഒരു കാര്യം എന്ന് മാത്രമല്ല, ഞാൻ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറെ കാണാതെ നമ്മുടെ അസുഖം ഒരു സുഖമാവില്ല. അതിപ്പോൾ എത്ര വലിയ നല്ല ഡോക്ടറെ നമ്മൾ പോയി കാണിച്ചാലും നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾക്ക് വിശ്വാസമുള്ള എപ്പോഴും നമ്മൾ പോകുന്ന ആ ഡോക്ടറെ കണ്ടില്ലെങ്കിൽ നമുക്കൊരു ഒരു മനസ്സിനൊരു സമാധാനം കിട്ടില്ല. അതെന്താ? നമ്മുടെ മനസ്സിന് വിശ്വാസമില്ല. വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിന് ഫലം കിട്ടും, അതുറപ്പാണ്. അല്ലാണ്ട് ഇപ്പോൾ ഈ ഒരു ദുആനെ കുറിച്ച് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞ സമയത്ത് നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, ഈ ദുആ ചെയ്താലൊക്കെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരുമോ, ഇന്ന് വെള്ളിയാഴ്ചയൊക്കെ ഇത് എഴുപത് തവണ ചൊല്ലിയ നമ്മുടെ കാര്യങ്ങളൊക്കെ അതെങ്ങനെയാണ്, അതൊക്കെ വെറുതെയാണ്, അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കാൻ പോകുന്നത് എങ്കിൽ അതിനൊരിക്കലും നിങ്ങൾക്ക് ഫലം കിട്ടില്ല, അത് ഉറപ്പാണ്. മനസ്സിൽ നല്ല വിശ്വാസം വേണം. അല്ലാണ്ട് ഈ ഒരു ദിക്റ് പറഞ്ഞു തന്നിട്ട് ഈ ഒരു ദിക്റിന് ഫലമില്ല എന്നൊരിക്കലും നിങ്ങൾ പറയരുത്. കാരണം ഓരോ ദിക്റിനും അതിൻ്റേതായ ഫലമുണ്ട്, അതിൻ്റേതായ മഹത്വമുണ്ട്. ഓരോ ദിക്റിനും ദുആക്കും ഓരോന്നിനുമുണ്ട്. ഓരോ ദിക്റും ഓരോ ദിനം ചൊല്ലേണ്ട ഓരോരോ ദിക്റുകളുമുണ്ട്. നമ്മുടെ ഓരോ പ്രയാസം തീരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലേണ്ട ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, ദുആ ഉണ്ട്, ഖുർആനിലെ ആയത്തുകളുണ്ട്, അതൊക്കെയുണ്ട്. അതൊക്കെ നമ്മൾ ചൊല്ലിയാൽ എന്താ നമുക്ക് ഫലം കിട്ടാത്തത്? നമ്മൾ തന്നെ പറയാറുണ്ട്, ഞാൻ ഒരുപാട് ചൊല്ലി നോക്കിയിട്ടുണ്ട്, എനിക്കൊന്നിനും ഫലം കിട്ടിയില്ല. കാരണം എന്താ? മനസ്സിൽ വിശ്വാസമില്ല. മനസ്സിലൊരു വിശ്വാസത്തോടു കൂടി ചൊല്ലണം എന്ത് കാര്യമാണെങ്കിലും. അല്ലാതെ ഞാനൊന്ന് നോക്കട്ടെ, ഈ പറഞ്ഞ ദുആ എന്ന് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ഒരു പരീക്ഷണം, പരീക്ഷണത്തിനായിട്ട് ചൊല്ലി നോക്കുക, തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടില്ല, അത് ഉറപ്പാണ്.
മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുക. അല്ലാഹുമ്മ അഗ്നിനി ബി ഫദ്ലിക ഹമ്മൻ സിവാക് വബി ഹലാലിക അൻ ഹറാമിക്ക് എന്ന ദുആ ഇന്ന് വെള്ളിയാഴ്ച സമയം നിങ്ങൾക്ക് ഒഴിവുള്ളൊരു സമയത്ത്, ഞാൻ വീണ്ടും വീണ്ടും രണ്ടും മൂന്നും പ്രാവശ്യം ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണ് ഇന്ന സമയം എന്നൊന്നുമില്ല കേട്ടോ. ഒരുപാട് പേര് ഇനി കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയും ചോദിക്കും ഏത് സമയത്താണ് ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് ഒഴിവുള്ള സമയം വെള്ളിയാഴ്ച ദിവസം എപ്പോഴെങ്കിലും മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ചൊല്ലി നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് വെള്ളിയാഴ്ച അസറിൻ്റെ ഒരു സമയത്ത് എല്ലാ ദിവസവും ഞാൻ വീഡിയോയിൽ വീഡിയോ ഇടാറുണ്ട്. വെള്ളിയാഴ്ച അസറിൻ്റെ ഒരു ടൈം ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. ആ ഒരു സമയത്ത് ഞാൻ ഇൻഷാ അല്ലാ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ ആത്മാർത്ഥമായിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി വെക്കുക. ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും ഉള്ളവരാണ്. അതൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.